നല്ലൊരു ഇതായിട്ട് കാണുകയും ചെയ്യും. നമ്മൾ അനുഭവിക്കുന്നത് പിന്നെയാണ്.
ആ പുലിക്കളിയുടെ ഏറ്റവും അവസാന ഘട്ടങ്ങളാണ്.
പുലിക്കളിയുടെ അവസാന ഘട്ടമാണ് നമ്മൾ പറഞ്ഞത്.
ഹലോ ഗൈസ്, ദേ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. ഇന്നെൻ്റെ ഒപ്പം വീഡിയോ എടുക്കാനായിട്ട് ഒരു ബ്രോ വന്നിട്ടുണ്ട്. ആ ബ്രോനെ പരിചയപ്പെടുത്താം. അജേഷ് ബ്രോയാണ്. അജേഷ് കൊടൈ കൊടക്കൽ അജേഷ് കൊടക്കൽ അജേഷ് കൊടക്കലാണ് വന്നേക്കണേ.
കൊടക്കൽ, അജേഷ് കൊടക്കൽ, അജേഷ് കൊടക്കൽ, അജേഷ് കൊടക്കൽ ബ്ലോഗ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് യാദൃശ്ചികമായിട്ടാണ് കണ്ടുമുട്ടിയത്. അപ്പം ഞങ്ങളൊന്ന് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ നമ്മൾ പുലിക്കളി ഉണ്ടല്ലോ, പുലിക്കളി, അതായത് മാളയിൽ മാളയിൽ പുലിക്കളി എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടാളും വന്നു.
നമ്മുടെ മാളയില്.
ഇവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് സംസാരിച്ചു. ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് നമ്മൾ ചൈതന്യ മേലൂരുള്ള ചൈതന്യ പുലിക്കളി ടീമിൻ്റെ മാളയിൽ നടത്തണം ഇന്നത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ വന്നേക്കണേ. അപ്പോൾ ഓക്കെ, നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ.
Oh, oh. Welcome to the show, C J's Blend Box. Mix it up with style.
ഗ്രൗണ്ടിൽ ഏതാനും നിമിഷങ്ങൾക്കകം നടക്കുന്നതാണ്.
ഇത് നമ്മുടെ ചാനലിൽ നിന്ന് വന്നേക്കുന്നത് നമ്മുടെ ബിഹൈൻഡ് the സീനായിട്ടാണ് വന്നേക്കുന്നത്. കാരണം പുലിക്കളി എല്ലാവരും കാണാറുണ്ട്, പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക് ആരും ശ്രദ്ധിക്കാറില്ല. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പുലിയും റെഡിയായി വരുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാനിത് ഇന്ന് ഞാനിത് കണ്ടപ്പോഴാണ് ഇവർ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ പുലി ആയി മാറുന്നതും, അതേപോലെ തന്നെ ഇതിൻ്റെ അവസാന ഘട്ടങ്ങളിൽ അവർ ഈ പെയിൻറ്റ് കളയാനൊക്കെ ആയിട്ട് അവരെന്തോരം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടാൽ ശരിക്കും മനസ്സിലാവും.
ആർട്ടിസ്റ്റ്, ഇന്നത്തെ ആർട്ടിസ്റ്റ് മെയിൻ താരം ആയിട്ടുള്ള ശരത്തേട്ടനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ശരത്തേട്ടൻ എന്ന് പറയുമ്പോൾ ചില്ലറ പുള്ളിയല്ല, ആളെന്ന് പറയുന്നത് നമ്മുടെ സിനിമയുടെ ആർട്ട് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ശരത്തേട്ടനാണ്. ശരത്തേട്ടനാണ് ക്രൂ ആണ് അല്ലേ? ശരത്തേട്ടനാണ് ക്രൂ ആണ് ആർട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആർട്ടിസ്റ്റിനെയാണ് നമുക്ക് ഇന്നത്തെ പുലിക്കളിക്ക് മേലൊരു മാളയിൽ നടക്കുന്ന പുലിക്കളിക്ക് കിട്ടിയേക്കണേ.
അപ്പോൾ ശരത്തേട്ടൻ ചില്ലറക്കാരനൊന്നല്ല, നമ്മുടെ വരാനിരിക്കുന്ന ഒരു പ്രമുഖ സിനിമയുടെ ആർട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഗ്യാപ്പ് ആർട്ട് വർക്കൊക്കെ കഴിഞ്ഞു, എന്നാലും അതിൻ്റെ സി ജി വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രമുഖ സിനിമ എന്ന് പറയുന്നത് സിനിമയുടെ പേര് നമ്മളോട് പറയരുത് പ്രത്യേകം ആൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ സിനിമ നടൻ്റെ പേര് ഞാൻ പറയാം. ജയസൂര്യ അഭിനയിക്കുന്ന വരാനിരിക്കുന്ന ഒരു കിടിലം പടം, കിടിലം പടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നത് ശരത്തേട്ടൻ ആൻഡ് ക്രൂ ആണ്.
സിനിമ ആ അപ്പൊ ഇത് ഈ വർക്കിന് വേണ്ടി വന്നതാണോ? ഓ, ഹൈ ക്ലാസ് ഹൈ ക്ലാസ് കണ്ടോട്ടെ.
അല്ലാണ്ട് എന്റെ മേത്തൊക്കെ കളറടിക്കുക.
ഓരോ സമയം മാറും തോറും ആ പുലിയുടെ ഫേസ് ആളുടെ ബോഡിയിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നു. അതേപോലെ തന്നെ നല്ലൊരു ഒറിജിനൽ ഫീലാണ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. ഇപ്പോൾ വീഡിയോയിൽ അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ ആ ഒരു റിയൽ ഫേസ് നമുക്ക് അതിനകത്തെടുത്ത് അറിയാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഓരോ മിനുക്ക് പണി കഴിഞ്ഞ് ഇതേ നമ്മുടെ പൂർത്തിയായ അതേ പുലി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ ദേ മൂന്ന്, ഒരു വലിയ പുലി രണ്ട് കുട്ടി പുലിയുടെ ഒപ്പമാണ് നമ്മൾ നിക്കണേ. ദേ പുലികളുടെ നിന്റെ വിശേഷം പറഞ്ഞേ.
വിശേഷം അങ്ങനെയൊന്നുമില്ല.
രാവിലെ ചേട്ടന്മാര് പെയിന്റ് അടി തുടങ്ങിയപ്പോ നീ വന്നിന്നാണല്ലേ,
പിന്നെ ഞങ്ങൾ കുറച്ചു നേരം കിടന്നൊക്കെ ഉറങ്ങി.
മാസ്ക് ഒന്നും വേണ്ട.
കിടന്നുറങ്ങി ഇവിടെ നിന്നിട്ട്. അപ്പൊ ദേ ചേട്ടന്റെ വിശേഷത്തിലേക്ക് വീണ്ടും കിടക്കാം നമുക്ക്. അതായത് നമുക്ക് രാവിലെ തന്നെ രാവിലെ തന്നെ ഒരു ഒമ്പത് മണിയോട് കൂടിയാണ് ഇവര് പെയിന്റിങ് തുടങ്ങിയത്. അപ്പൊ ഫസ്റ്റ് പുലി നേരത്തെ നമ്മുടെ ചെറിയ നേരത്തെ ഒരു പുലി കണ്ടില്ലേ, ആളാണ് നമ്മളെ ഫസ്റ്റ് പെയിന്റ് ചെയ്ത് തുടങ്ങിയത്. പിന്നെ അതിന് ചേട്ടൻ എത്ര എന്തായിരുന്നു
ഞാൻ ലാസ്റ്റിന് മുമ്പാണ് തോന്നുന്നു.
ലാസ്റ്റിന് മുന്നായിരുന്നു. അപ്പൊ ദേ ഇപ്പൊ ഏകദേശം
രണ്ട് അല്ല, രണ്ടുപേർക്ക് മുമ്പ്, ലാസ്റ്റ് രണ്ടുപേർക്ക് മുമ്പ്.
ലാസ്റ്റ് രണ്ടുപേർക്ക് മുമ്പ്. ആ അപ്പൊ ഏകദേശം ഒരു അവസാനത്തെ നമ്മുടെ ഫിനിഷിങ് ടച്ചോട് കൂടിയാണ് ചേട്ടൻ്റെ കഴിഞ്ഞത്. അപ്പോൾ ചേട്ടൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നേരെ കുത്തിയിരിക്കലായിരുന്നു. വൈകുന്നേരം ഇപ്പൊ രാവിലെ ഒമ്പത് മണിക്ക് വന്നിട്ട് നാല് മണി വരെ ആള് കറക്റ്റ് ഈ വേഷം ഇട്ട് ഇങ്ങനെ തന്നെ നിൽക്കലായിരുന്നു. രസമാണ് ഇതിപ്പോ ഓണത്തിന് ഓണത്തിന് അതിന്റെ ഒരു വൈബാണ് അതിന്റെ അത്.
പ്രോത്സാ പ്രോത്സാഹനം മാത്രം. ആ ആ ആ ആ ആ
നല്ലൊരു ചാൻസ് കിട്ടി ഞാനും ഇതേപോലെ ഡ്രസ്സ്, പക്ഷെ എനിക്ക് അതിനുള്ള വയറില്ല. വയറുണ്ടെങ്കിൽ ഞാനും ട്രൈ ചെയ്തേനെ.
വരാണ്ടിരിക്കുക, പ്രാർത്ഥിക്കുക. ഞങ്ങൾ വരാ വരാനുള്ള
വയറ് വരാ വയറ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പോകാനൊക്കെ.
നമുക്ക് പിന്നെ അധികം വേറൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ എങ്ങനെയോ പോണ്.
ദേ ഏകദേശം
ആ വരയുടെ ഇതിലിങ്ങനെ കറക്റ്റ് രൂപം കിട്ടി പോയതിന്. നമ്മുടെ കൂട്ടുകാരനായ നാട്ടിലെ ഒരു പരിപാടി വന്നു, അവൻ വിളിച്ചപ്പോൾ കൂടിയതാണ്.
അതിനകത്ത് തന്നെ ഒരെണ്ണം വന്നപ്പോ ആ നമ്മുടെ നാട്ടിലൊരു പരിപാടി വന്നപ്പോ അതിൻ്റെ കൂടെ വന്നതാണ്.
എല്ലാവരും.
ഇത് എങ്ങനെ കഴുകി കളയോ?
ആ ഇത് കഴുകാനായിട്ട് ഇപ്പോൾ നമ്മൾ രണ്ടുപേരും നിർത്തിയിട്ടുണ്ട്. ഒരാൾക്ക് രണ്ടുപേരും എന്നുള്ള രീതിയിൽ കഴുകാനായിട്ട്.
ഇതെന്ത് പെയിന്റാണ് ഉപയോഗിക്കുന്നത്?
നമ്മൾ സാധാ പെയിൻറ്റ് തന്നെയാണ്, പക്ഷേ ഓയിൽ ടിന്നറിന് പകരം ഓയിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഇത് ഉരച്ച് കളയണം കഴുകി
ആ ശരിക്കും ഉരയ്ക്കേണ്ടി വരും.
ചിലപ്പോൾ നാളെ പോവില്ല, രണ്ട് ദിവസം പിടിക്കും പോകാൻ.
അതെ അതെ.
രണ്ടു ദിവസമൊക്കെ പിടിക്കുമോ?
ശരിക്കും കഴുകില്ല എന്നുണ്ടെങ്കിൽ.
ഇത് ഏ, കാലത്ത് ഭക്ഷണം കഴിച്ചിട്ട് വന്നു. അപ്പോൾ ഇത് സാധാരണ പുലിക്കളിക്ക് പോവാത്തപ്പോഴോ നോർമൽ വയറായിരിക്കും, വയറ് കൂടെ കുറയോ?
ആ ആ അല്ല അല്ല, അപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ അടിയിലോട്ട് പാൻറ് ഇടില്ല.
അപ്പൊ ഒതുക്കി പിടിക്കടാ.
എപ്പോഴും പുക്കളിൻ്റെ അവിടെ വെച്ചിട്ട് പാൻറ് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മുണ്ടാണെങ്കിലും ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ അടിവയറ് ആരും കാണില്ല.
അടിവയറായിരുന്നു.
ആ ഇതിപ്പോൾ നമ്മൾ പുലിക്കളിയുടെ ഇതിന് വേണ്ടിയിട്ട് ഇതും കൂടി കാണിച്ചിട്ട്
നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
അത് ഞാനിപ്പോൾ പതിനാല് കൊല്ലമായിട്ട് thrissur ഓണം പരിപാടിക്കെല്ലാം പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്.
തിരുവനന്തപുരം പോകുന്നുണ്ട്, ചതയഘോഷത്തിന് പോകുന്നുണ്ട് ആള് thrissur.
ആ മദ്രാസിൽ പോയിട്ടുണ്ട്, ബോംബെ പോയിട്ടുണ്ട്, എല്ലാം
പിന്നെ ഷൂട്ടിങ്ങിന് പരിപാടി പോയിട്ടുണ്ട്, ഷൂട്ടിങ്ങിന് പരിപാടി പോയിട്ടുണ്ട്,
ഷൂട്ടിംഗ് പരിപാടി
ഈ ഫിലിം ഷൂട്ടിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ട്.
എല്ലാ കാര്യത്തിനും പോയിട്ടുണ്ട്.
പോവാറുണ്ടല്ലോ.
ആ പോകാറുണ്ട്. thrissur ഇൽ നിന്നുള്ള എല്ലാ കലാകാരന്മാരും ഇപ്പോൾ വന്നിട്ടുണ്ട്.
thrissur എല്ലാ കൊല്ലം പു- പു- പുലിക്കളിക്ക് പോകാറുണ്ടോ?
ആ ചതയഘോഷത്തിന് പോകാറുണ്ട്,
പുലിക്കളിക്ക് ഞാൻ ഉണ്ടാവാറുണ്ട്.
പോരെ.
ചതയം മൂന്നോണത്തിന് പോകാറുണ്ട്.
ഈ പ്രാവശ്യം പോണ്ടോ?
ആ പിന്നെ തീർച്ചയായിട്ടും. സോറി കേട്ടാ, എൻ്റെ മുഖം കണ്ടില്ലല്ലോ.
സ്റ്റെപ്പടി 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 പോരട്ടെ. അപ്പൊ ദേ നമ്മുടെ ഇത്രയും വെയിറ്റ് ഉള്ള ഏഴര കിലോ വെയിറ്റ് ഉള്ള മണിയാണ് ഇവർ അരയെ കെട്ടണേ. ഏഴര കിലോ വെയിറ്റ് ഉള്ളത്.
അതിനുള്ള കാശ് വേറെ, അതിനുള്ള കാശ് വേറെ.
ഏഹ് അതിനുള്ള കാശ് വേറെ കൊടുക്കണമെന്നാ പറയണേ. നല്ല കഷ്ടപ്പാടുണ്ട് ഈ ഒരു പുലിയാവാനായിട്ട്. അപ്പൊ ദേ നമ്മള് ഇനി അരമണി കെട്ടി കൊടുക്കാണ് പുലിക്ക്.
അങ്ങനെ നമുക്ക് പുലി മാത്രം പോരല്ലോ, പുലിനെ പിടിക്കാനായിട്ടൊരു വേട്ടക്കാരനോടും വേണ്ട. അങ്ങനെ ദേ നമ്മുടെ വേട്ടക്കാരനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ നല്ല കൊമ്പം മീശയും നല്ല കട്ട കൃതാവൊക്കെ വെച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് വേട്ടക്കാരനും. പക്ഷെ എൻ്റെ മോനെ ദേ ഇവനെന്നോട് ചേട്ടാ വീഡിയോ എടുക്കണം, എൻ്റെ കൂടി വീഡിയോ എടുക്കും, ഞാനൊരു ട്രിക്ക് കാണിക്കാന്ന് പറഞ്ഞ് വന്നതാണ്. ദേ നോക്കി അവ തല കുത്തി മറയണ കോസ്റ്റ്യൂം ഇട്ട് ദേ എൻ്റെ പൊന്നു മോനെ, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ഇവൻ്റെ ഇത്.
ഇയാളെ കൊല്ലോ.
ഇത് കഴിഞ്ഞ് ഒരു വേറൊരു ഐറ്റം കൂടി ഉണ്ടെന്ന് പറഞ്ഞത് അവസാനത്തെ ഐറ്റം എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണ് ദേ. ശ്ശെ, എൻ്റെ പൊന്നു. അങ്ങനെ ദേ നമ്മുടെ റെഡി ആയിട്ടുള്ള എല്ലാ പുലിക്കുട്ടന്മാരും ദേ വണ്ടി കയറി ദേ നമ്മുടെ സ്പോട്ടിലേക്ക് പോകണം.
അങ്ങനെ പോവാനായിട്ട് എല്ലാരും റെഡി ആയി.
സെൻറ് ആന്റണി സ്കൂൾ ഗ്രൗണ്ടിലാണ് നമ്മുടെ സ്പോട്ട് വരുന്നത്.
വണ്ടിയൊക്കെ വന്നിട്ട് വണ്ടിയിൽ കയറ്റി എല്ലാ പുലികളെയും വണ്ടിയിൽ ലോഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാ പുലിക്കുട്ടന്മാരും ദേ വണ്ടി കയറ്റി ദേ ലോഡ് ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഇനി ഇതേ പരിപാടി നടക്കുന്നിടത്തേക്ക് പോവാണ്.
അങ്ങനെ ദേ എല്ലാവരും
മോളെ ചേട്ടനാണ്.
നിങ്ങൾ പോസ് അടിക്കും, പോസ് അടിച്ചു.
കയറ്റിയിട്ട് ദേ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഫസ്റ്റ് റെഡി ആയവർ ഫസ്റ്റ് കൊണ്ടുപോകണം. ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ദേ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഏതായാലും അല്ല.
ഈ പുലിക്ക് മാത്രം സന്തോഷമുള്ളൂ, ബാക്കി ആർക്കും സന്തോഷമില്ല. ആർക്കും സന്തോഷമില്ല. പുലി പിടിച്ചിരുന്നോ?
അങ്ങനെ ഒന്നാമത്തെ വണ്ടി കഴിഞ്ഞ് ദേ രണ്ടാമത്തെ വണ്ടിയിലും പുലി എല്ലാവരും സെറ്റായി ദേ സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത്രയും നേരം എല്ലാവരും കൗതുകത്തോടെ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ലാസ്റ്റ് ഭാഗങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഈ കോസ്റ്റ്യൂം ഇട്ട് രാത്രി രാവിലെ ഒമ്പത് മണി ഇട്ട് ഇട്ട് നിന്നിട്ട് ദേ വൈകുന്നേരം ആകുമ്പോൾ അവർ ഉരച്ച് കളയാനായിട്ട് പത്ത് പതിനൊന്ന് മണി വരെ അവർ നിന്നുരച്ചാലാണ് സംഭവം പോവുള്ളൂ പെയിൻറ്. കാരണം അവർ കുറേ ടർപ്പൻറ്റും അതേപോലെ തന്നെ ഡീസലും ഒക്കെ മുങ്ങി അതിനകത്തുനിന്ന് ഉരച്ച് കഴുകിയിട്ടൊക്കെയാണ് ഇവർ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അത് വെള്ളം തികയില്ല, അതാണ് പുഴയിൽ വന്നാണ് അവരിതേ.
ഇതിങ്ങനെ ഡീസൽ പറ്റി കുറച്ചു നേരം വെച്ചിട്ടേ ഇതിങ്ങനെ തുടച്ചാ എല്ലാ സാധനവും ഇളകി ഇളകി. ഡീസൽ വെറുതെ വേസ്റ്റ് ആക്കരുത്, ഇതൊക്കെ പോവും, എല്ലാ സാധനവും പോവും. എന്നിട്ട് ഡീസൽ ആദ്യം പുരട്ടി ഇത്തിരി നേരം ഇരിക്കണം.
ഒന്ന് പറ്റിയത് ഒന്ന് പറ്റിയത്
ഇനി വെള്ളത്തില് മുക്കാൻ പറ്റില്ല, അത് വെള്ളമാണ് മേത്ത്.
ആ വെള്ളം
ഇതാണ് അവസാനത്തെ അധ്വാനം അല്ലേ?
ഇതാണ് ഏറ്റവും വലിയ അധ്വാനം. ഇതിന് ആരും കാണാത്ത പരിപാടി, ഏറ്റവും വലിയ കഷ്ടപ്പാട്, ഏറ്റവും വലിയ ദുരിതം. ശരിക്കും ഇതിനാണ് ശരിക്കും പൈസ വാങ്ങണ്ടത്, കളിക്കണല്ല.
അതിന് കളിയൊന്നും ഉണ്ടായില്ലല്ലോ.
നടക്കല്ലാർന്നോ?
ആ നടക്കല്ല, തുള്ളു
അല്ലേ? ഇവന് ഒരു കാശ് കൊടുത്തുള്ളവര്.
പുലിക്കളിക്ക് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടെന്ന് പറയുന്നത് നമ്മൾ കളി കഴിഞ്ഞ് പെയിന്റ് കുറച്ച് കഴുകി കളഞ്ഞ് അതിൻ്റെയാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് നമുക്ക് കിട്ടുന്നത്.
അല്ലാണ്ട് മറ്റുള്ളതിൽ വരയ്ക്കണതിൽ നിസ്സാര സമയം കൊണ്ട് കിട്ടുന്ന സമയമാണത്. നമ്മൾ വരയ്ക്കാൻ നിൽക്കണമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുള്ളൂ. ഒരു മണിക്കൂറോ അല്ലെങ്കിൽ പത്ത് മണിക്കൂറോ രണ്ട് മൂന്ന് മണിക്കൂറോ നിൽക്കും. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ പെയിൻറ് ശരീരത്തിൽ നിന്ന് കളയാനായിട്ടുള്ള ഇതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ സമയങ്ങൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്.
അതാണ് ഏറ്റവും വലിയ അവസ്ഥ.
ഏറ്റവും വലിയ അവസ്ഥ അതാണ് പുലിക്കളിന്ന്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ ഒരു സ്വ- നല്ലൊരു ഇതായിട്ട് കാണുകയും ചെയ്യും. നമ്മൾ അനുഭവിക്കുന്നത് പിന്നെയാണ്.
ആ, പുലിക്കളിയുടെ ഏറ്റവും അവസാന ഘട്ടങ്ങളാണ്.
അവസാന ഘട്ടമാണ് നമ്മൾ പറഞ്ഞത്.
എല്ലാവർക്കും കാണാൻ ഭയങ്കര ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവസാനത്തെ ഈ ദുരിതം ആരും അറിയില്ല.
ആരും അറിയണില്ല. അപ്പൊ അത് ചെയ്യണത് അവര് തന്നെയാണ് അനുഭവിക്കുന്നത്.
രാവിലെ ഒമ്പത് മണി തുടങ്ങിയിട്ട് ഇപ്പൊ ഒമ്പത് ഏകദേശം എട്ടരയായി.
എട്ടരയായി. ഇപ്പൊ ഒമ്പത് മണി, പത്ത് മണി ആയാലും കഴിയുള്ളൂ.
അത് ഒമ്പത് മണി പത്ത് മണി ആയാലും കഴിയും തോന്നണില്ല.
ഇനി കുളിച്ച് കാര്യങ്ങളായിട്ട് വീട്ടിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ. അത് ഏറ്റവും കൂടുതൽ ചെയ്യണത് ഇതാണ്. അപ്പൊ എന്റെ കാര്യം ഞാൻ പറയുന്നത് മാത്രം. ഓക്കെ.
അതേപോലെ തന്നെ എല്ലാവരും അവസ്ഥ.
നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചു കൊടുത്തിട്ടുള്ള പരിപാടിയാണ്. ഏ, ഇപ്പൊ ഏ, ഇപ്പൊ നീ വന്നു, നീ കാണണ്ട്, ഏ, നീ ഇപ്പൊ ഞങ്ങളെ സഹായിച്ചു, ഏ, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ എവിടെ വർക്കിന് പോയാലും നമ്മുടെ അവസ്ഥ ഇതാണ്. ഏ, പാതിരാത്രി ഒരു മണി രണ്ടു മണി ആകുമ്പോ വീട്ടിൽ ചെന്ന് കയറാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും happy Onam. Okay, tata, bye.